ആരാ?
നീ ആരാ?
ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരാ?
ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരടാ?
ഇതെന്റെ വീട്.
നിന്റെ വീടാ? ഇത് എന്റെ വീടാണ്.
ഇതെന്റെ വൈഫ് ഹൗസിന്റെ വീടാണ്.
വൈ കണ്ട അമ്മേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല. ബേസിക്കലി നിങ്ങൾ ആരാണ്?
മനസ്സിലായില്ല.
ആ.
ഞാൻ സുമേഷ്, ഇതെന്റെ ഭാര്യ, ഇതെന്റെ അമ്മ സുമി, എന്റെ പെങ്ങളും. മനസ്സിലായോ?
ഓ, അപ്പൊ ഇതാണ് എന്റെ അളിയൻ. വലിയ അളിയനാണല്ലോ. അളിയ
എടാ, വിടടാ, എടാ, മാറടാ, മാറങ്ങോട്ട്.
എത്തണില്ലേ? അളിയൻ ഇത്രയും നാണക്കാരനാണല്ലേ?
ഏയ്, എന്ത് വൃത്തികെട്ടവൻ.
അല്ല, അതല്ല, സിസ്റ്റർ ലവ്. അളിയൻ ചില്ല് ചെയ്തിരി, ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ഓക്കെ മാമേ, എന്നെ മിസ് ചെയ്തോ? ചായ ഉണ്ടാക്കി. ഓക്കെ, പൊട്ടനടിച്ചിരിക്കാതെ ഇരിക്കളിയാ.
മരുമോനുമായിട്ട് വലിയ കമ്പനിയാണല്ലോ. നിനക്കെന്താടി ഞാൻ വിളിച്ച ഫോൺ എടുത്ത? ഏ എടി നിക്കടി അവിടെ. എടി,
അതെങ്ങനെയാ? അവളിവിടെ നമ്മളെ നാണം കെടുത്തുന്നതിന്റെ തിരക്കിലല്ലേ? അതിനിടെ ഫോണൊക്കെ എടുക്കാൻ എവിടുന്ന സമയം? അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
അമ്മ ഒന്നും മിണ്ടില്ല. അമ്മ അവളെ പേടിപ്പിച്ചു വെച്ചേക്കൂല്ലേ? അല്ലെങ്കിലും എനിക്കിത് കിട്ടണോ? ഇവളെ എന്തേലും കുറവോ കഷ്ടപ്പാടോ ഞാൻ അറിയിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇവളിപ്പോ എന്തൊക്കെയാ ഒപ്പിച്ചു വെച്ചേക്കുന്നേ?
അളിയാ അളിയാ, നിന്നെ അളിയൻ സുമിക്ക് വേണ്ടി എന്ത് ചെയ്തെന്നാൽ പോടാന്നാ.
നീ പോടാ അവിടെ.
അളിയ നിക്കോടെ. ഏയ് പറയണേക്ക് എന്ത് TV വെച്ചാ?
എടാ പോടാ ചിലക്കാണ്ട്.
ആ sound കൂട്ടുവോ?
Formation their identity was shaken to a core 2 years ago at home.
എന്താണ് ഇയാളെ അണ്ണാക്കി പിരിവറ്റിയ? എടാ ഞാൻ ചോദിച്ചാൽ ഉത്തരം പറ. താൻ എന്ത് ചെയ്തതാണ് സുമിക്ക്?
And once again in the Centenario, the Copa America Centenario this year,
കൊട്ട്, ഇനിയും കൊട്ട്, sound കൂട്ടിക്കോ. കൂട്ടറോ കൊട്ട്.
എങ്ങനെയാ അമ്മ ഇതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നേ?
മതിയാ, സൗണ്ട് ഉണ്ടാക്കണല്ലേ? എടാ ഉണ്ടാക്കണോ? താൻ സൗണ്ട് കൂട്ട്.
നമ്മുടെ കുടുംബത്തിന് ചേർന്ന കാര്യമാണ് ഇതൊക്കെ.
തനിക്ക് ഞാൻ
അമ്മ പറ. ഒരു കൊച്ചു പയ്യനും കെട്ടി തോന്നിയ പോലെ ജീവിക്കാന്നൊക്കെ വെച്ചാ ഛേ.
will be at the Olympic team, but it meant
എടാ ചെറുക്ക ഭ്രാന്ത് പിടിപ്പിക്കാതെ പോടാ.
ഭ്രാന്താ. ഈ ലെറ്റർ എന്താണെന്നറിയോ?
so much to win this trophy for a first time.
ഇതെന്താണെന്നറിയോന്ന്? ഞാൻ വായിച്ചേപ്പിക്കാം. Appointment order. Miss Sumi, we are pleased to inform you that you have been temporarily appointed to the post
And look at that for a pressure moment for one of the great players of world football.
അല്ലെങ്കിലും അവൾക്കെപ്പോഴും അവളുടെ കാര്യം മാത്രമാണല്ലോ.
of maths teacher in Navajyothi HSS.
ഞാനും Sumesh ചേട്ടനൊക്കെ എങ്ങനെ നാണം കെട്ടാ അവക്കെന്താ?
എന്റെ സ്കൂള് മനസ്സിലായ?
പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കുടുംബത്തിലാണ് നടക്കുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
ഇൻ നവജ്യോതി HSS, എന്റെ സ്കൂള്.
ഒന്ന് നിർത്തോ?
അപ്പോ once the training period is complete, we will evaluate.
നീ രണ്ട് ഒച്ചയെടുത്തു വെച്ചിട്ട് ഈ കുടുംബത്തിനുണ്ടായ നാണക്കേടും ചീത്തപ്പേര് മാറാനൊന്നും പോണില്ല. എന്റെ വീട്ടുകാരോട് ചോദിച്ചു തുടങ്ങി, അറിയോ നിനക്ക്?
ഒന്നടങ്ങു വേണ്ടുമ്പളെ നിങ്ങളുടെ ഒരു കുടുംബക്കാര്, അവരാണ് ഞങ്ങൾക്ക് ചെലവിനേർന്ന്.
ഡോ
കുടുംബക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയായിരുന്നല്ലേ കുടുംബക്കാര്.
സുനിലെ മതി, ഇതാ എന്റെ കുടുംബം, ഇവരിങ്ങനെയാ. ഇനി ഞാൻ കാരണം ഇവിടെ ആരും നാണം കെടണ്ട.
നാണക്കേടാ നമുക്കെന്ത് നാണക്കേട്?
സുനിലെ, ഇത് നിന്നോടുകൂടിയാ ഞാൻ പറയുന്നത്. സുനിലിന്റെ ഫാമിലിയോട് ഇന്നേ വരെ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനി സുനിലിന്റെ ഫാമിലി എന്നെ കാരണം നാണം കെടണ്ട.
ഞാനൊരു തീരുമാനം എടുത്തു. നമുക്ക് ഈ ബന്ധം അവസാനിപ്പിക്കാം.
എന്തു പറ്റിയടാ? ഡാ,
നീ മാത്രമേ ഇനി കളിയാക്കാനുള്ളൂ. ആ കല്യാണം മുടങ്ങിയടാ.
ഒഴിവാക്കപ്പെടുന്നതിന്റെ വേദന എനിക്ക് മനസ്സിലാവൂടാ ഏട്ടാ.
സുമി, ക്ലാസ് കഴിയാൻ വൈകി. സുനിലെവിടെ?
അതെ നാൻസി, സുനിലിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഞാൻ പറയുന്ന അഡ്രസ്സിലേക്കൊന്ന് അയക്കണം. സുനിൽ ഇനി ഇവിടെ പഠിത്തം തുടരുന്നില്ല.
അതെന്ത് പറ്റി?
അത് ഞങ്ങൾ തമ്മിൽ ശരിയാവുന്നില്ല. ഞങ്ങൾ പിരിയാൻ പോവാ.
നിങ്ങൾ തമ്മിലോ? അതെങ്ങനെ ശരിയാവും? ഒന്ന് രണ്ടാഴ്ച മുമ്പ് നമ്മുടെ കോളേജിലൊരു ഫെയർവെൽ ഉണ്ടായിരുന്നു, ഒരു ടീച്ചറിന്റെ. ഒരു മിനിറ്റ്, ദേ നോക്കിക്കേ.
അപ്പൊ ഇനി യാത്രയില്ല. കല്യാണത്തിന് നേരത്തെ അങ്ങ് എത്തിയേക്കണം.
ആഹാ, അപ്പൊ തലേന്ന് പാർട്ടി ഒന്നുമില്ലേ ടീച്ചറെ?
പാർട്ടിയൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ അടുത്തൊന്നും പറയാനില്ലേ? ഒന്നുമില്ലെങ്കിലും ഞാൻ കല്യാണം കഴിഞ്ഞ് പോവല്ലേ.
ടീച്ചർ അതിനെ കുറിച്ച് പറയാനേ നമ്മളെക്കാളും ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ഈ ഏട്ടായിയാ. പറയട്ടെ ടീച്ചർ പോവല്ലേ?
ഇനി കല്യാണത്തിന് മുമ്പ് നിന്റെ ഉപദേശം കേട്ടില്ലെന്ന് വേണ്ട. പറ സുനിലേ.
അല്ല ടീച്ചർ, ഒരു സംശയം ചോദിച്ചോട്ടെ? ടീച്ചറിന്റെ ഇഷ്ടപ്രകാരമാണ് ടീച്ചർ ഈ ജോലി വേണ്ട നോക്കണത്?
അത് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഞാൻ ജോലിക്ക് പോകുന്ന വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടടോ.
ഓ, അപ്പോൾ ടീച്ചറിന് ഈ ജോലി വലിയ ഇഷ്ടമല്ലല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുമില്ലെങ്കിലും ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോലിയല്ലേ. പിന്നെ
ഓ, അപ്പോൾ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ടീച്ചർ തിരിച്ചു വരും.
പുള്ളിക്കാരെ സമ്മതിച്ചാ ഞാൻ വരും.
പുള്ളിക്കാരെ സമ്മതിച്ചാ?
ആ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ വൈഫിനോട് ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ. ഞാനങ്ങനെ ഒരിക്കലും പറയില്ല. എന്നെ ഇവിടെ വിട്ട് പഠിപ്പിക്കണത് എൻ്റെ വൈഫ് തന്നെയാണ്. എന്നോട് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്നൊന്നും പറയാറില്ല. ഞാനും അങ്ങനെയൊന്നും പറയാറില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെയല്ലേ ഈ ഇഷ്ടം സ്നേഹം എന്നൊക്കെ പറയണത്. എൻ്റെ വൈഫിനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അവരുടെ മനസ്സിലുള്ള ഒരാളാണോ ഞാനെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അതിനു വേണ്ടി മാക്സിമം ട്രൈ ചെയ്യും. അപ്പോൾ ടീച്ചറിനും എനിക്ക് കിട്ടിയ പോലെ ഒരു പാർട്ട്ണറെ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Wish you a happy married life.
Thank you.
എന്തൊക്കെ പറഞ്ഞാലും സുമി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ടും ഞാൻ ജോലിക്ക് പോകുന്നത് എൻ്റെ ഭർത്താവിന് ഇപ്പോഴും ഒരു കല്ലുകടിയാ. വീട്ടിലോട്ടുള്ള എൻ്റെ ഓരോ കോൺട്രിബ്യൂഷനും പുള്ളിക്ക് ഇപ്പോഴും ഒരു കുറച്ചില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന അക്സെപ്റ്റൻസും റെസ്പെക്റ്റും ഒക്കെ കിട്ടുമ്പോഴല്ലേ ആ റിലേഷൻഷിപ്പിനൊരു വാല്യൂ ഉണ്ടാവുന്നേ.